എല്ലാവർക്കും നമസ്കാരം. ദൈവ സൃഷ്ടി എന്ന നിലയിൽ ജീവിതത്തിൻ്റെ കുലീനത കാത്തു സൂക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. അത് എത്രത്തോളം പരിപാലിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്? തൻ്റെ സൃഷ്ടി എന്ന നിലയിൽ ദൈവം കരുണ കൊണ്ടും കൃപ കൊണ്ടും കരുതൽ കൊണ്ടും ഓരോ നിമിഷവും നമ്മെ പരിപാലിക്കുന്നു. ദൈവശബ്ദത്തിന് ശമുവേൽ ബാലൻ കൊടുക്കുന്ന മറുപടി നമ്മുടെ ജീവിത മറുപടിയായി മാറണം. അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു. ദൈവ വാക്കുകൾ അനുസരിക്കുവാൻ തക്കവണ്ണമുള്ള സന്നദ്ധതയാണ് നമ്മിൽ രൂപപ്പെടേണ്ടത്. ജീവിതയാത്രയിൽ ഒപ്പം നടക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാൻ കഴിയും. സഹോദരങ്ങൾ യൗസേപ്പിന് പൊട്ടക്കിണർ കെണിയായി ഒരുക്കുന്നു. ആ പൊട്ടക്കിണറിനെ, ആ കെണിയെ ജീവിത വളർച്ചയ്ക്കുള്ള ഗോവണിയാക്കി മാറ്റുവാൻ ദൈവത്തിന് സാധിച്ചു. മറ്റുള്ളവർ നമുക്കായി കെണി ഒരുക്കുമ്പോൾ അതിൻ്റെ നടുവിൽ വളർച്ചയുടെ ഗോവണി ഒരുക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഒരു ഭക്തൻ എഴുതുന്നു, When praying becomes your habit, miracle become your lifestyle. ദൈവത്തെ കേൾക്കുക, ദൈവേഷ്ടം ചെയ്യുക, നീ എത്തേണ്ടടുത്ത് എത്തും. ഒരു ചിന്തകൻ എഴുതുന്നു, Let your faith guide you and watch as blessing and miracles manifest in every aspect of your life. നമ്മുടെ ഈ യാത്ര വിശ്വാസയാത്രയാണ്. ദൈവത്തെ മുറുകെ പിടിക്കുക, ദൈവത്തെ സ്നേഹിക്കുക, ദൈവവാക്ക് കേൾക്കുക, ദൈവനിയോഗങ്ങൾ ഹൃദയപൂർവ്വം ഏറ്റെടുക്കുക. നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം, ക്രിസ്തയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ കരുതുന്നു, സ്നേഹിക്കുന്നു. അർഹതയില്ലെങ്കിലും അവിടുന്ന് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നു.
അങ്ങയുടെ ദിവ്യമായ ദയ ഓരോ നിമിഷവും ഞങ്ങൾ അനുഭവിച്ചറിയുന്നു. കർത്താവേ, നന്ദിപൂർവം ദൈവസന്നിധിയിലായിരിക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഒരിക്കലും അങ്ങയുടെ പാതയിൽ നിന്ന് ഞങ്ങൾ വിട്ടകന്നു പോകരുതേ. മുറുകെ പറ്റിയിരിക്കുന്ന പാപത്തെയും പൈശാചിക പ്രവർത്തനങ്ങളെയും കുടഞ്ഞെറിയുവാൻ ആത്മാവിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. പ്രലോഭനങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനുള്ള വിവേകവും കൃപയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ കുറവുള്ളവരാണ് നാഥ. ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, യൗവനക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഭവനങ്ങളുടെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല ചിന്തകളും നല്ല വിചാരങ്ങളും ഞങ്ങൾ നിറയുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവിടുന്ന് കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.